Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ, കണ്ണൊന്നും തുറക്കാൻ വയ്യ. അപ്പം നമ്മുടെ അപ്പുണ്ണിക്കുന്ന സ്കൂളുണ്ട്. അപ്പം ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ്, ഞാൻ എഴുന്നേറ്റിട്ടില്ല, അമ്മ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഉറക്കം മതിയല്ലേ ഗൈസ്, കണ്ണ് തൂങ്ങി തൂങ്ങി പോകുന്നു. അങ്ങനെ എഴുന്നേറ്റു. ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. ഇനിയിപ്പോൾ നമ്മളെന്നും ഡെയിലി വ്ളോഗ് പോലെ അങ്ങോട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതുതായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ആദ്യം പല്ലൊക്കെ തേച്ച് ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് വൃത്തിയാവട്ടെ. ശേഷം നമ്മുടെ അപ്പുണ്ണിനെ എഴുന്നേൽപ്പിക്കണം. അവന് വേണ്ട കാര്യങ്ങളെല്ലാം, അവന് ഫുഡ് കാര്യങ്ങളൊക്കെ അമ്മ സെറ്റായിട്ടുണ്ടാവും. അവൻ്റെ ബാഗ് റെഡിയാക്കുക, അവൻ്റെ യൂണിഫോം റെഡിയാക്കുക, അതൊക്കെയാണ് എൻ്റെ പരിപാടി. അതൊക്കെ ചെയ്യണം. ഉറക്കം കണ്ടത് വിടുന്നില്ല. പോട്ടെ, പോയിട്ട് പല്ലെല്ലാം തേക്കട്ടെ ആദ്യം. അപ്പോൾ അതേ നൂൽപുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അമ്മ നൂൽപുട്ടിന് വേണ്ടിയിട്ട് കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പീച്ചിയിലമ്മ ഇതാ ഒരു തട്ട് ഇവിടെ പീച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ, പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇത് അപ്പൂന് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. നമുക്കിനി അപ്പൂനെ എഴുന്നേൽപ്പിക്കണം. നമ്മൾ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ ചൂടുണ്ട്. ചെറുപയർ കറിയാണ് നമുക്കപ്പോൾ. ചെറുപയർ ചൂടല്ല, വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വറവിടണം. കുറച്ചിട്ട് പോയല്ലോ അമ്മ. പുന്നാരുണ്ട്, അനിയത്തിയാണ്. അവൾ ഇന്നലെ നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താ അമ്മ? അമ്മ തുണി വെച്ചിട്ടാണ് പീച്ചുന്നത് ഗൈസ്. തുണി വെച്ചിട്ട് അമ്മയ്ക്ക് അല്ലാണ്ട് പീച്ചാനാവുന്നില്ല. രണ്ടാളും കൂടെയാണ് നൂൽപുട്ട്. അല്ലെങ്കിൽ അമ്മ പീച്ചിന്റെ എന്താ
വേദന ആകുന്നു.
ഒരു നൂൽപുട്ട് രണ്ടുപേരും കൂടെയാണ് പീച്ചുന്നത് ഗൈസ്. ഇതിപ്പോ അവസാനം അമ്മ തന്നെ പീച്ചും. എനിക്കിതിലൊട്ടും മല്ലിടാനാവില്ല. അമ്മ അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലിയാണ്, പക്ഷെ അമ്മയ്ക്ക് കൈ വേദനയാണ്. നമുക്ക് അപ്പൂസിനെ വിളിക്കാം ഗൈസ്, അപ്പൂസിനെ വിളിക്കാം. സമയമായി. ബാഗിലെല്ലാം ഉണ്ടോയെന്ന് നമുക്കൊന്നും കൂടെ ചെക്ക് ചെയ്യാം. ബാഗിലെല്ലാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. രാത്രി നമ്മൾ നോക്കുന്നതാണ്. എന്നാൽ കൂടി പിന്നെ അവരെടുത്ത് അവനിടയ്ക്കിടയ്ക്ക് ചിത്രം വരയ്ക്കാൻ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ചിലതെങ്കിലും മിസ്സാവുമെന്നൊരു പേടി. പിന്നെ അപ്പുണ്ണി എടുത്തെല്ലാം എടുത്തെടുത്ത് വെക്കും, പക്ഷെ നമ്മുടെ കുഞ്ഞു അങ്ങനെയല്ല, ഇടയ്ക്ക് വന്നിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ചെക്ക് ചെയ്യാം, എല്ലാം ഉണ്ടോ എന്നുള്ളത്. റഫ് not ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മോനെ റഫ് കഴിഞ്ഞല്ലോ അപ്പുണ്ണി, ഇന്നലെ വാങ്ങാൻ പറഞ്ഞുകൂടായിരുന്നില്ല അച്ഛനോടൊരെണ്ണം? റഫ് not കഴിഞ്ഞിട്ടുണ്ട്.
പെൻസില് കണ്ടോ, 4 ദിവസമായിട്ടായിട്ടേ ഉള്ളൂ. സ്കെയിൽ, കട്ടർ, റൈസർ, ഇതാണ് എന്നും കൊണ്ട് കളയുക. റൈസർ ആഴ്ചയിലൊരു 3-4 എണ്ണം വാങ്ങേണ്ടി വരും, അങ്ങനെ കൊണ്ട് കളഞ്ഞിട്ട് വരും. അപ്പം അതടക്കട്ടെ. അപ്പം നമ്മൾ ഷാർപ്പ് ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം പൗച്ചിൽ തന്നെ ഇടുന്നൊരു ശീലമുണ്ട് അപ്പുണ്ണിക്ക്. അപ്പം അത് ആദ്യം കൊണ്ട് കളഞ്ഞു. നോട്ട്സ് ചില കൂട്ടുകാരൊക്കെ അപ്പുണ്ണിക്കൊക്കെ ചേച്ചി 2ാം ക്ലാസ്സിലല്ലേ ഇപ്പം തന്നെ ഹിന്ദി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഹിന്ദി ഉണ്ട് അവർക്കിതാ, ഇത് ഹിന്ദിയാ, കണ്ടില്ലേ? ഞാൻ ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം. അവർക്ക് ഹിന്ദി ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഹിന്ദി അല്ലേ? ഇതാ ഹിന്ദി. അതൊക്കെ ഹിന്ദിയുടെ 2 നോട്ടുണ്ടോ? ഇത് ഹിന്ദി നോട്ട്. പിന്നെ ഏതാ നേരത്തെ കണ്ട not? Dictation നോട്ടാ തോന്നുന്നുണ്ട്. ആ ഇത് ഡിക്റ്റേഷൻ നോട്ടാ. അപ്പം നോട്ടെല്ലാം ഉണ്ട് അപ്പുണ്ണീൻ്റെ, നമുക്കൊക്കെ എടുത്ത് വെക്കാം. സ്നാക്സായിട്ട് കേക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അവന് കേക്കാ കഴിക്കുള്ളൂ. നമ്മൾ വേറെ എന്തെങ്കിലും കേക്ക് കഴിക്കും, പിന്നെ ബ്രെഡും ജാമുണ്ടേ കഴിക്കും. ഓരോ സമയം ഓരോ ഇഷ്ടമാണ്. പക്ഷെ വേറെ ഒന്നും അങ്ങനെ കറുമുറുള്ളൊന്നും കഴിക്കാൻ അവന് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അധികം കേക്ക് കൊടുക്കുന്നത്. പിന്നെ കേക്ക് കൊണ്ടുപോകാണ്ട് വേറെ എന്തെങ്കിലും നമ്മൾ നിർബന്ധിച്ചാക്കി കൊടുക്കുകയാണെങ്കിൽ അത് അതുപോലെ കൊണ്ടുവരും. പിന്നെ ആപ്പിളാണെങ്കിൽ അവന് ഇഷ്ടമാണ് ഫ്രൂട്ട്സായിട്ട് കൊണ്ടുപോകാൻ. പക്ഷെ ആപ്പിള് എന്താണ് ചെത്തി നമ്മൾ കൊടുത്തു വിടുമ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും അതിൻ്റെ കളറൊന്നും ജസ്റ്റ് മാറില്ല, അപ്പോൾ കഴിക്കുകയില്ല. അതൊക്കെയാണ് അവൻ്റെ പ്രശ്നം. അപ്പോൾ കേക്ക് തന്നെ എപ്പോഴും കൊണ്ടുപോവുക. ഹിന്ദി ഉണ്ടോ ചേച്ചി എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അവൻ്റെ ഹിന്ദി നോട്ടാണിത്. ഇത് അക്ഷരങ്ങളൊക്കെ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഹിന്ദി സ്റ്റാർട്ട് ചെയ്യുന്നത് 5ാം ക്ലാസ്സിൽ നിന്നാണ് കേട്ടോ അക്ഷരങ്ങൾ പഠിക്കുന്നത്. ഇവിടെ 1ാം ക്ലാസ് 2ാം ക്ലാസ്സിൽ തുടങ്ങിയിട്ടുണ്ട്, 1-ൽ തുടങ്ങിയിട്ടുണ്ട് അക്ഷരങ്ങളൊക്കെ. ഇതുണ്ടോ ഹിന്ദി. ഇപ്പോഴും ഹിന്ദിയിൽ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കറിയില്ല ഗൈസ് പറഞ്ഞു കൊടുക്കാൻ. ചിഹ്നങ്ങൾ, ഇപ്പം ചിഹ്നങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഈ കുക്കറല്ല, ഈ പാത്രം കൂവിയും കൊണ്ടിരിക്കണ ഗൈസ്. പിന്നെ ഇതേ പത്തിരി മാവ് ബാക്കി നമ്മൾ കുറച്ച് കുഞ്ഞിപ്പത്തിരി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒച്ചയും കൊണ്ട് കേൾക്കുമെന്നറിയില്ല, ചെറിയ കുഞ്ഞിപ്പത്തിരികളാക്കിയിട്ടുണ്ട് ബാക്കി വന്ന മാവ്. ഇതും നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കും.
അപ്പൂനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ നൂൽപുട്ട് ഇവിടെ ഓരോ തട്ട് വീതം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുണ്ണീനെ സ്കൂളിലെല്ലാം പറഞ്ഞയച്ചു. അതിനുശേഷം ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നൂൽപുട്ടും എടുത്ത് നമ്മുടെ ചെറുപയർ കറിയും എടുത്തിട്ടോ. അതിനുശേഷമുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ജോലിയാണ് ഈ അടുക്കള ഒന്ന് ക്ലീനാക്കി എടുക്കലേ. രാവിലത്തെ പണി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുക്കള ഒരു യുദ്ധക്കളം പോലെയാവും, ചറ പറാന്ന് പാത്രങ്ങളാവും കേട്ടോ. രാവിലത്തെ കുക്കിങ്ങും അതുപോലെ തന്നെ രാവിലത്തെ ചായ കുടിയും കഴിയുമ്പോൾ തന്നെ പാത്രങ്ങൾ ഒരുവിധം നിരക്കും കേട്ടോ. പിന്നെ അമ്മയാണെങ്കിൽ കൈയോടെ കുറച്ച് കുറച്ചൊക്കെ അങ്ങ് കഴുകി വെക്കും. ഇന്നാണെങ്കിൽ ആരും കൈയോടെ കഴുകി വെച്ചില്ല, അതാണ് ഇത്ര പാത്രങ്ങളെ. ഇന്ന് നമ്മുടെ അപ്പുവിന് ചെറിയ വാശിയും കാര്യങ്ങളായതുകൊണ്ട് അവൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കലായിരുന്നു അമ്മേൻ്റെ ജോലി. അവനെ സ്കൂളിൽ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്തൊക്കെ വിട്ടത് ഇന്ന് അമ്മയാണ് കേട്ടോ. അവൻ എന്നോട് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മ ചെയ്യേണ്ട ജോലികളെല്ലാം അവിടെ പെൻഡിങ് ആയി കിടന്നു. അതായത് അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളും. ഞാൻ അപ്പുവിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വരുമ്പോൾ തന്നെ അടുക്കളയിലെ രാവിലത്തെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ടാവും. ചോറ് വരെ ചിലപ്പോൾ ആയിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത ശേഷം അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് തുടച്ചിടാണ്. അടുക്കള ഒന്ന് ക്ലീനായി കിടന്നാൽ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. അടുക്കള ഇങ്ങനെ ചറപറാന്ന് കിടന്ന ഒരു സമാധാനവും കിട്ടില്ല. ഇപ്പോൾ ഒരു ആശ്വാസമായിട്ടുണ്ട് കണ്ടില്ലേ, ക്ലീനായി കിടന്നപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പെല്ലാം തുടച്ചു. പിന്നെ അവിടുത്തെ സ്ലാബും സിങ്കെല്ലാം കഴുകി വാഷ് ബേസിനെല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള പരിപാടി തുടങ്ങുമ്പോൾ വീണ്ടും നിരക്കും. രാവിലെ തന്നെ എൻ്റെ അനിയത്തി വന്നിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തി എന്ന് പറയുന്നത് ഒക്കെ കസിൻ സിസ്റ്റേഴ്സാണ്. എനിക്ക് ആകെ ഒരു അനിയനേ ഉള്ളൂ. അനിയനെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അവൻ ഗൾഫിലായതുകൊണ്ട് അവനങ്ങനെ വീഡിയോയിൽ കിട്ടാറില്ല. അപ്പോൾ അവൾ വരുമ്പോൾ കുറച്ച് മുതിരയും കൊണ്ടാണ് വന്നത്. അത് കൈയോടെ കുറച്ച് വെള്ളത്തിലിട്ടങ്ങ് വെച്ചിട്ടോ. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടട്ടെ, നമുക്ക് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിക്കാനാക്കാമെന്ന് വിചാരിച്ചു. അതായത് വറവിട്ടിട്ടൊക്കെ കഴിക്കല്ലോ നമുക്ക് ചായേൻ്റെ ഒപ്പരം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം അമ്മ ദേ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ച് വരാനായപ്പോഴത്തേക്കും അമ്മ അരി കഴുകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ അപ്പോഴത്തേക്ക് അടിച്ചു വാരി തുടച്ചിട്ടു, അങ്ങനത്തെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും കറിക്ക് വെക്കാൻ വാങ്ങണം കേട്ടോ. കുറച്ച് മീൻ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനിയത്തി ഇന്നലെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അവളും വീട്ടിലുണ്ട്. ഇന്ന് രാവിലെ വേറൊരു അനിയത്തി വന്നിട്ടുണ്ട്, അവളും ഉണ്ട്. അപ്പോൾ അവരെ വിട്ടിട്ട് മീൻ വാങ്ങിപ്പിക്കാന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഒന്ന് അടിച്ചു തുടച്ച് നിവർന്ന് നിന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുണ്ണി എല്ലാം പിന്നെ വലിച്ചു വാരിടാനും പേപ്പറുകൾ പിച്ചി കീറിയിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കിടക്കയിൽ കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ആശാന്. പിന്നെ ഇതേ കുറച്ച് പൗഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൗഡർ ആണെങ്കിൽ എത്രയാ കൊട്ടിക്കളയാന്ന് അവന് തന്നെ അറിയില്ല. അങ്ങനെ കൊട്ടിക്കളയും കേട്ടോ. കുറേ കളയുകയും ചെയ്യും, കുറേ മുഖത്ത് കണ്ടില്ലേ വാരി തേക്കുന്നത്. ഇതാണ് എൻ്റെ അനിയൻ കേട്ടോ. അവനൊരു 10:30 11 മണിയാകുമ്പോൾ തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ അവൻ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ എൻ്റെ അനിയൻ ആരാന്നൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ചേച്ചിക്ക് സിസ്റ്റേഴ്സ് ആണോ ഉള്ളത്, എത്ര സിസ്റ്റേഴ്സ്മാരുണ്ട്, അങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആക്ച്വലി എനിക്കിതേ സ്വന്തമായിട്ട് എൻ്റെ ചോരയിൽ എന്ന് പറയാൻ ദേ ഇവനാണ് ഉള്ളത് കേട്ടോ. എൻ്റെ അനിയനാണ്. വിഷ്ണു എന്നാണ് പേര്, വിഷ്ണു പ്രസാദ് എന്നാണ് പേര്. ആളിപ്പോൾ ഇവിടെ അല്ല, ദുബായിലാണ് അങ്ങോട്ട്. അപ്പോൾ അവൻ ഏകദേശം വരാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 2 വർഷമായി പോയിട്ട്, 2 വർഷം കഴിഞ്ഞു. വീഡിയോസിൽ കാണുന്ന അനിയത്തിമാരല്ല എൻ്റെ അനിയത്തിമാർ തന്നെയാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കളൊക്കെയാണ് കേട്ടോ. ഞങ്ങളിവിടെ അധികം ഞങ്ങളുടെ കുടുംബത്തിൽ ഗേൾസാണ് ഗൈസ്. അങ്ങനെ ദേ ഇതൊക്കെ എൻ്റെ അനിയത്തിമാരാണ്, ഒക്കെ കസിൻ സിസ്റ്റേഴ്സാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കോപ്പിക്കെല്ലാം നിന്ന് കുറച്ച് നേരം കട്ടിൽ അങ്ങോട്ട് കിടന്നു. അപ്പോഴത്തേക്ക് അനിയത്തിമാർ പോയിട്ട് കുറച്ച് മീനെല്ലാം വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടായി. നല്ല കുഞ്ഞമത്തിയാണ് കിട്ടിയത്. കൈയോടെ വെള്ളമൊഴിച്ച് ചട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കുറച്ച് നേരം അങ്ങോട്ട് വെക്കുക, എന്നിട്ട് നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മളിവിടെ കുഞ്ഞമ്മത്തി തന്നെ വാങ്ങുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞമ്മത്തി. അങ്ങനെ മീനിനുള്ള ഉള്ളിയെല്ലാം ഇവിടെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മ. എനിക്കുള്ള പരിപാടി എന്ന് പറയുന്നത് മീൻ നന്നാക്കലാണ്. ഞാനങ്ങനെ മീൻ നന്നാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീനിനുള്ള മസാല എല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മത്തി മാത്രം എടുത്ത് കുഞ്ഞുങ്ങൾക്ക് മാത്രം വറക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ ഇവിടെ. പിന്നെ ഇനിയിപ്പം ഞങ്ങൾക്ക് കുറച്ച് ചമ്മന്തിയും കൂടെ അരക്കണം കേട്ടോ. വേറെ ഒന്നും ഉപ്പേരിക്കൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചമ്മന്തിയും കൂടെ തട്ടിക്കൂട്ടാ, എല്ലാവരും ഉള്ളതല്ലേന്ന്. അങ്ങനെ അടുപ്പത്ത് ചട്ടിയെല്ലാം വെച്ചിട്ട് അമ്മ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ചുമ്മാ നിൽക്കുന്ന അനിയത്തിനെ വിളിച്ചിട്ട് കുറച്ച് ചെറിയുള്ളി അങ്ങ് നന്നാക്കൂന്ന് അങ്ങോട്ട് ഓർഡർ ഇട്ടിട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാലോ. വേറെ ഒരാൾ ഇതേ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ ചെറിയൊരു ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന് പിന്നെ പൊതുവേ ആരുടെങ്കിലും ഒക്കത്ത് കയറി ഇങ്ങനെ കുക്കിംഗ് ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് തക്കുവിൻ്റെ ഒക്കത്താണ് കേട്ടോ കയറിയിരിക്കുന്നത്. അങ്ങനെ ദേ അമ്മ മീൻകറി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് കുഞ്ഞിനെ വേഗം കുളിപ്പിച്ചങ്ങ് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പത്തേക്കും തക്കൂടെ അമ്മ വന്നിട്ടോ, അതായത് എൻ്റെ അമ്മയുടെ അനിയത്തി വന്നിട്ടുണ്ട്. കുഞ്ഞുനെ അങ്ങോട്ട് ചടപടേന്ന് കുളിപ്പിച്ചെടുത്തിട്ടോ. ശേഷം ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കുകയാണ്. വീട്ടിലെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. സമയം പോകുന്നതേ അറിയില്ല. ക്ലാസ്സില്ലാത്ത ദിവസമൊക്കെ രണ്ടാളും വന്നിട്ട് ഇവിടെ നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അന്നത്തെ ദിവസം ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാറൊക്കെ ഉണ്ട്. ഇളയമ്മ വന്ന സമയത്ത് കുഞ്ഞുവിന് കുറച്ച് മിഠായും കൊണ്ടാണ് വന്നത് കേട്ടോ. കുഞ്ഞിന് മാത്രമല്ല ഞങ്ങളും ഓരോന്ന് വീതം കഴിച്ചു. വീതം വെക്കൽ ജോലി പിന്നെ നമ്മുടെ കുഞ്ഞങ്ങോട്ട് ഏറ്റെടുത്തേ. എല്ലാവർക്കും ഓരോന്ന് എന്തായാലും തന്നിട്ടുണ്ട്. അപ്പുവിന് പ്രത്യേകിച്ച് ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുവിന് മാറ്റി വെച്ചത് അവൻ കഴിക്കാറില്ല. അവൻ എന്തായാലും അത് അപ്പു വരുമ്പോൾ അവൻ തന്നെ കൊടുക്കാറുണ്ട്. അങ്ങനെ ആദ്യം തന്നെ മുട്ടായി കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, മോനെ ചേട്ടനൊന്ന് എടുത്ത് മാറ്റി വെക്കണം. അപ്പം അവൻ ചേട്ടനെ കൊണ്ട് മാറ്റി വെച്ചു. ശേഷം അവനുള്ളത് പൊളിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആശാൻ ചെറിയ രീതിയിൽ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ കണ്ണിലെ. അങ്ങനെ ലോലിപോപ്പ് നിന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ചളി കോമഡികളൊക്കെ അനിയത്തിമാരടിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിന് ചിരിച്ച് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ചോറിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും എന്തെങ്കിലും ചമ്മന്തി തട്ടിക്കൂട്ടണമല്ലോ. പിന്നെ ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി അതുപോലെ നമ്മളെ വറ്റൽമുളകും കുറച്ച് പുളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയിലിട്ട് വഴട്ടി മീൻകറി ഇവിടെ സെറ്റാണ്. വഴറ്റി എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്തപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മീനുള്ളത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞിന് എന്തായാലും ചോറിന് മീൻ പൊരിച്ചത് വേണം. അങ്ങനെ ചമ്മന്തി ഇടയിൽ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. അങ്ങനെ നല്ല എരിവുള്ള ചമ്മന്തിയായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിനുള്ള ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞമ്മത്തി. അവൻ അങ്ങനെ കഴിക്കും കേട്ടോ. കുഞ്ഞമ്മത്തിയൊക്കെ വറുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവൻ മീൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനുണ്ടെങ്കിൽ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട. വേറെ ഒരു കറിയും നമ്മുടെ കുഞ്ഞു കൂട്ടില്ല, കറി കൂട്ടില്ല, ഉപ്പേരി കൂട്ടില്ല. അല്ലെങ്കിൽ പിന്നെ വെറുതെ പച്ച ചോറ് ഉപ്പിട്ടിട്ട് കഴിക്കും. അല്ലെങ്കിൽ മീൻ ഫ്രൈയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ വേണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ കഴിക്കും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞുൻ്റെ വയറ് ആദ്യം നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പതുക്കെ ഇരുന്ന് കഴിക്കാമല്ലോ. ഇങ്ങനെ വട്ടത്തിലിരുന്ന് ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര രസമാണല്ലേ. ഓരോ കഥകളൊക്കെ അങ്ങ് പറയും. ഞങ്ങൾക്കാണെങ്കിൽ പറഞ്ഞാൽ തീരാത്ത കഥകളാണ് കേട്ടോ. അങ്ങനെ ഞാനും ചോറുണ്ണാൻ വേണ്ടി പോവാണ്. മീൻ കറിയും പിന്നെ രാവിലെ വെച്ച ചെറുപയർ കറിയും കുറച്ച് ചമ്മന്തിയും പിന്നെ ബീട്രൂട്ട് ഉപ്പിലിട്ടതും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് ചോറുണ്ട്. ചോറെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ കരിക്കിൻ്റെ ഹൽവ കഴിച്ച ഏട്ടനന്ന് കൊണ്ടുവന്നതായിരുന്നു. അതുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റുള്ള ഹൽവയായിരുന്നു കേട്ടോ. കുഞ്ഞു കഴിക്കില്ല, കുഞ്ഞു എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ അപ്പുണി സ്കൂൾ വിട്ട് വന്നിട്ടോ. അങ്ങനെ അവൻ ഡ്രസ്സെല്ലാം മാറാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരം ചായക്ക് ഇതേ നല്ല മുതിരയാണ് കേട്ടോ. ഈ മുതിര എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അങ്ങനെ മുതിരയും നല്ല കട്ടൻ ചായയായിരുന്നു. അതെല്ലാവരും കൂടെ ഇതേപോലെ വട്ടത്തിലിരുന്ന് അങ്ങോട്ട് കഴിച്ചു.
ഇനി എനിക്ക് കുളിക്കാനും നനയ്ക്കാനൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും പോയതിന് ശേഷം കുളിയും നനയെല്ലാം കഴിയണം. മുതിര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ, ബൈ, സി യു.